എലവഞ്ചേരിയിലെ കരിങ്കുളം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് വടംവലി മത്സരം നടത്തി. പൂക്കളം, നാരങ്ങാ സ്പൂൺ, കസേരകളി എന്നിവയുമുണ്ടായിരുന്നു. ശ്രീജ ശശി, ഗീതാശ്യാമളൻ, അഞ്ജലി എന്നിവർ നേതൃത്വം നൽകി.
കരിങ്കുളം കൂട്ടായ്മയുടെ പേരിൽ, കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മളുടെ ഓണാഘോഷമാണ് ഇന്നിവിടെ നടന്നത്. അതിൽ രാവിലെ പൂക്കളം ഇട്ടു. അത് കഴിഞ്ഞ് കുട്ടികളുടെയും അമ്മമാരുടെയും നല്ല പരിപാടികളുണ്ടായിരുന്നു. ലെമൺ സ്പൂണും അതുപോലെ തന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, വടംവലി തുടങ്ങിയ ഒരുപാട് മത്സരങ്ങൾ പങ്കെടുത്തു. എല്ലാവരും അമ്മമാരും കുട്ടികളും വളരെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. വളരെ നല്ലൊരു പരിപാടിയായിരുന്നു. ഇനിയും ഉച്ചയ്ക്ക് ശേഷവും പല പ്രോഗ്രാമുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും ഓണാശംസകൾ നേരുന്നു. Thank you.
UTV news, Palakkad.